വാരി റിന്യൂവബിളിന്റെ ഷെയറിന്റെ വില മൂന്നിന് ആയിരത്തിലേക്കും അതേപോലെ തന്നെ സേറ സാനിറ്ററി വെയറിന്റെ വില മുപ്പത്തൊന്ന് പത്തായിരത്തിലേക്കും പോകാനുള്ള കാരണം അവരുടെ ഓർഡർ ബുക്കാണ്. ഒരു കമ്പനി നൂറ് രൂപേന്റെ സെയിൽ ചെയ്യുകയാണെങ്കിൽ അവരുടെ കൈമേൽ അഞ്ഞൂറ് രൂപേന്റെ ഓർഡർ ഉണ്ടെങ്കിൽ ഭാവിയിൽ അവർ അഞ്ഞൂറ് രൂപേന്റെ സെയിൽ ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള മാർക്കറ്റ് ക്യാപ്പിനെ കാണിയും വലിയ ഓർഡർ ബുക്കുള്ള കമ്പനീസിന് ഭാവിയിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഒന്നും കൂടി കൂടുതലായിരിക്കും. ഇത്തരത്തിലുള്ള കമ്പനീസിനെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. First one N C C. അതിന്റെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് ഓൾമോസ്റ്റ് എന്താ ഫോർട്ടീൻ തൗസൻഡ് കറോസിന്റെ ആണ്. അതേപോലെ അവരുടെ ഓർഡർ ബുക്ക് നോക്കുകയാണെങ്കിൽ അറൌണ്ട് ഫിഫ്റ്റി ഫൈവ് തൗസൻഡ് കറോസിന്റെ ആണ് ഓർഡർ ബുക്ക് വരുന്നത്. ഓൾമോസ്റ്റ് ഫോർ എക്സ് അധികമാണ് അവരുടെ ഓർഡർ ബുക്ക്. രണ്ടാമത്തത് ടീറ്റാഗ്രഹ റെയിൽ. അവരുടെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് അറൌണ്ട് ട്വൽവ് തൗസൻഡ് കറോസിന്റെ ആണ്. അതേപോലെ order book around twenty five thousand കറോസിന്റെ. മൂന്നാമത്തത് എൻ ബി സി സി. അവരുടെ market cap around thirty thousand crores ആണ്. അതേപോലെ order book around eighty two thousand കറോസിന്റെ ആണ്. നാലാമത്തത് ഇർക്കോൺ ഇന്റർനാഷണൽ. അവരുടെ market cap around sixteen thousand കറോസും order book വരുന്നത് അറൌണ്ട് ഇരുപത്തിരണ്ടായിരം കോടിന്റെയാണ്. അഞ്ചാമത്തത് പട്ടേൽ എഞ്ചിനീയറിംഗ്. അവരെ മാർക്കറ്റ് ക്യാപ്പ് വരുന്നത് അറൌണ്ട് മൂവായിരത്തി നാനൂറ് കോടിയും അതേപോലെ order book around sixteen thousand four hundred കറോസിന്റെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കമ്പനീസിനെ ഇന്നും പരിചയപ്പെടാം. Please do follow our page.